ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ഇഷിത വരാത്തതിന്റെ കാരണം സുചിത്രയോട് ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, മറുപടി നോക്കട്ടെ. ആ ദേ ചേച്ചി കണ്ടു കഴിഞ്ഞു, മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ മെസ്സേജ് വന്നു കേട്ടോ. പ്രിയാമണിയും പ്രഭുമാഷും ആകാംക്ഷയോടെ എന്താണെന്നറിയാൻ നോക്കി നിൽക്കുക. എമർജൻസി കേസായിരുന്നു, ഞാൻ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്, സുജി വേണം എല്ലാത്തിനും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് എന്നും പറഞ്ഞ് സുചിത്ര അങ്ങ് പോകാൻ തുടങ്ങാണ്. നീ ഇതെങ്ങോട്ട് പോവാ ഉറങ്ങാൻ? ഇളയമേ നാളെ ഞാൻ ഉച്ചയ്ക്ക് എഴുന്നേക്കുള്ളൂ. ആ എൻ്റെ മോളെ ഒരാഴ്ച കഴിഞ്ഞ് എഴുന്നേറ്റാ മതി. ബാ മനുഷ്യ, നമുക്കും കിടക്കാം. അല്ല 100-ൽ അറിയിക്കണ്ടേ എന്നല്ല, 101-ൽ അറിയിക്കണ്ടില്ലേ ഇഷു പുറപ്പെട്ട കാര്യം? ഓ എന്തിന്, അവൾ വിളിച്ചു പറഞ്ഞോളുന്നേ. അങ്ങനെ നമ്മുടെ പ്രിയാമണിയും പ്രഭുമാഷും കിടക്കാനായിട്ട് പോയി. 3 മണിയായിട്ടും നമ്മുടെ ഇഷിത ഇവരെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. സ്വപ്നവല്ലി നല്ല ദേഷ്യത്തിൽ ഉറങ്ങാണ്ടിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. രാമനാഥനും, കാരണം മഹേഷും പുറത്തു പോയിരിക്കുകയാണല്ലോ, എത്തിയിട്ടില്ല. ഇഷിത അന്വേഷിച്ച് പോയിട്ട്. മഞ്ചിമ്മ ഉറങ്ങിയോ? പിന്നെ മണി 3 ആയില്ലേ, ഇത്രയും സമയമായിട്ട് മരുമോള് വന്നില്ലല്ലോ. അവളിനി ആരുടെയും കൂടെ ഒളിച്ചോടി കാണുമോ? സ്വപ്നം വേണ്ട, ആരോടും പറയാതെ പോണെങ്കിൽ അത് ഒളിച്ചോട്ടമായിരിക്കണമല്ലോ. രാമനല്ലേ അവളെ ചീത്തയാക്കിയത്. മരുമോളെ വരച്ചം വരെ നിർത്തണമായിരുന്നു. ആരെയും ഭയമില്ല, ഡോക്ടർ എന്ന അഹന്തയും. മഞ്ജിമ പറയുന്നത് തന്നെയാ ശരി, ഞാൻ സ്ട്രിക്റ്റ് ആകാത്തോണ്ടാ എന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്താണ് കതക് തുറന്ന് മഹേഷ് വന്നത്. മഹേഷ് വന്നപ്പോൾ ആകാംക്ഷയോടെ ചോദിക്കുക, ഇഷിത വന്നോ എന്ന്. അപ്പം നീ പോയിട്ട് കണ്ടില്ലേ? ഇല്ല, ഹോസ്പിറ്റലിലൊക്കെ പോയി, ഹോസ്പിറ്റലിലൊന്നും ഇല്ല, എവിടെ പോയി എന്ന് ആർക്കും അറിയാനും പാടില്ല. ആ ഇനിയിപ്പം അന്വേഷിക്കാനൊന്നും നിൽക്കണ്ട, പോയവള് പോയി, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ. മഹേഷാണെ ആകെ ടെൻഷൻ. വഴിയിൽ വെച്ചൊരാളെ ഞാൻ കണ്ടായിരുന്നു, കോഫി ഹൗസിൽ വെച്ചിട്ട് ഒരു യുവാവുമായിട്ട് അവള് 10 മണിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാ കേട്ടത്. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ഇഷ്ടപ്പെട്ടവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. കറങ്ങി നടക്കുക, പ്രിയാമണിയുടെ മോളല്ലേ. മഹേഷേ നീ ആ കേസ് വിടറാ. അപ്പം അച്ഛാ ഇനിയിപ്പോൾ അന്വേഷിക്കൊന്നും വേണ്ട, എപ്പോഴെപ്പോഴാ വരുന്നതെന്ന് വെച്ചാൽ വരട്ടെ. അങ്ങനെ രാമനാഥൻ ഡോർ ലോക്ക് ചെയ്യാനായിട്ട് പോയതാണ്. ആ സമയത്താണ് ഇഷിത വരുന്നത്. മോള് ബാ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അകത്തേക്ക് ക്ഷണിച്ചു രാമനാഥൻ. മഹേഷേ മഹേഷേ എന്ന് സ്വപ്നവല്ലി വിളിച്ചു. മഹേഷ് വന്നപ്പോൾ ദേ ഇഷിത വന്ന് നിൽക്കുന്നു. ഓഹോ, മഹാറാണി എത്തിയോ? രാത്രിയിൽ തേരോട്ടം കഴിഞ്ഞ് അവൾ എത്തിയിട്ടുണ്ട്. എവിടെ പോയെന്നോ എന്തിനു പോയെന്നോ പറയാൻ പാടില്ലല്ലോ. ചോദിച്ചാൽ പുരുഷ മേധാവിത്വം, അറിയിച്ചാൽ സ്ത്രീകളുടെ അവകാശങ്ങളൊക്കെ ഇടിഞ്ഞു വീഴുമല്ലോ. അപ്പം ഇഷിത പറഞ്ഞു, I am sorry, ഞാൻ എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചു, വിളിച്ചു പറയാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. എന്താടി നിനക്ക് ഇത്ര സാഹചര്യക്കുറവ്? നിന്റെ കാമുകൻ പറഞ്ഞാൽ വിളിച്ചു പറയരുതെന്ന്. അപ്പം ഇതിൻ്റെ മറുപടി ഇപ്പം ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞ് ഇഷിത പോകാൻ തുടങ്ങുകയാണ്. ദേ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി. എന്താ കാമുകൻ ആരാന്നോ ഏത് കാമുകനാണെന്നാണോ ചോദ്യം? അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്. നിന്നെ രാത്രി 10 മണിക്ക് ശേഷം ഒരു യുവാവുമായിട്ട് കോഫി ഹൗസ് വെച്ച് കണ്ടു എന്ന് പറഞ്ഞല്ലോ. അത് കേട്ടപ്പോൾ ഇഷിതയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. ഒന്നാമത് ടയേർഡായി ടെൻഷനായാണ് വന്നത്. അന്നേരം ഇങ്ങനെ ഒരു വർത്താനം കൂടി. സ്വപ്നവല്ലി പറഞ്ഞാൽ സഹിക്കാം, അപ്പോൾ മഹേഷും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അതെ, ഞാൻ എൻ്റെ കാമുകനുമായിട്ട് അഴിഞ്ഞാടുമായിരുന്നു. നിങ്ങളെങ്ങനെയാണ് പരിശുദ്ധനാകുന്നത്? എപ്പോഴെങ്കിലും സമയത്ത് വീട്ടിൽ വന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും?
മദ്യപിച്ച് കൂത്താടി വന്നത് ഞാനാണോ? അർദ്ധരാത്രിയിൽ ആദ്യ ഭാര്യയുടെ വീട്ടിൽ ബെഡ്റൂമിൽ പൂട്ടിയിട്ടത് എന്നെയാണോ? അന്ന് ഞാൻ ഇതുപോലെ തടഞ്ഞു നിർത്തി ചോദ്യം ചോദിച്ചായിരുന്നോ? അപ്പോഴേക്കും സ്വപ്നവല്ലി ചോദിച്ചു, നീ എന്താ കടന്ന് കൂവുന്നത്? അമ്മേ, ഞാൻ അമ്മയെന്ന് വിളിക്കുന്നതിൻ്റെ അർത്ഥം അമ്മ അറിയണം, അതിന് മറ്റൊരു അർത്ഥം കൊണ്ടുവരരുത്. നിങ്ങൾ എന്നെ ചോദ്യം ചെയ്തല്ലോ, ഞാൻ കോഫി ഹൗസിൽ വെച്ച് ഒരു പുരുഷനുമായിട്ട് സംസാരിച്ച കാര്യം അതെൻ്റെ കാമുകനാണോ എന്ന് അല്ലേ? കാമുകനാ, ആരും സത്യസന്ധരൊന്നും ആവണ്ട കേട്ടല്ലോ. ഈ കുടുംബം ആരും അറിയാതെ കൊണ്ടു നടക്കുന്ന ഒരു രഹസ്യമുണ്ടല്ലോ. എല്ലാവരും ഞെട്ടിട്ടോ, സ്വപ്നവല്ലിയും രാമനാഥനും ഒക്കെ ഞെട്ടി. ആ രഹസ്യം ഞാൻ കണ്ടെത്തി. ആ രഹസ്യത്തെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പൊട്ടിക്കും, നോക്കിക്കോ നിങ്ങളുടെ മുന്നിൽ വെച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇഷിത പിന്നെ ഒന്നും പറയാൻ പോയില്ല, ഇത്രയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. മുണ്ടാട്ടം ഇല്ല നമ്മുടെ സ്വപ്നവല്ലിക്കും രാമനാഥനും ഒന്ന്. എന്താ ഇഷിത പറഞ്ഞ രഹസ്യം? ആദ്യമായിരിക്കുമോ? അറിയില്ല, എനിക്കറിയില്ല. ഞാനും ആവേശത്തിൽ എന്തോ വിളിച്ചു പറഞ്ഞു, പറയാൻ പാടില്ലായിരുന്നു. എന്തായാലും ബാക്കി നാളെ സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. ഇഷിത എന്തായാലും ചിപ്പിയുടെ മുറിയിലേക്കാണ് പോയത്. ചിപ്പിയുടെ മുറിയിൽ കയറി കതകും അടച്ച് ചിപ്പിയുടെ അരികിൽ കിടന്നു. അമ്മ വൈകിപ്പോയി മോനെ, വൈകിപ്പോയി. ഒരേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു, അതൊന്നും പറയാൻ ഡാഡി സമ്മതിച്ചുമില്ല. അങ്ങനെ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് നമ്മുടെ ഇഷിത കിടന്നുറങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെയായി പ്രിയാമണി ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഇഷിതയുടെ കാര്യം തന്നെയാണ്. അവൾക്ക് ഈ ഓവർലോഡ് ഒന്ന് കുറച്ച് കൊടുക്കണം. രാത്രിയും പകലും കിടന്ന് ഓടുകയല്ലേ. പിന്നെ ഒരു കുഞ്ഞിക്കാല്, ചിപ്പി മോള് തന്നെയാണ്, എന്നാലും സ്വന്തം കുഞ്ഞിനെ കൊടുക്കണം എന്നാഗ്രഹമുണ്ട്. ചിപ്പിക്ക് ഒരനിയനോ അനിയത്തിയോ വേണ്ടേ? ഞങ്ങൾക്ക് ഇഷിതയോട് പറഞ്ഞു അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനായിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രിയാമണി പൂജാമുറിയിൽ നിന്ന് ഇറങ്ങാണ് തീർത്ഥമൊക്കെ എടുത്തുകൊണ്ട്. ആഹാ, മാഷ് രാവിലെ എഴുന്നേറ്റോ? മാഷിന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴേക്കും പ്രിയാമണി ചോദിച്ചു, രാവിലെ പത്രം വായിച്ചില്ലെങ്കിലേ ഒരു ഉഷാറില്ല. അങ്ങനെ നമ്മുടെ പ്രിയാമണി പുറത്തേക്ക് ഇറങ്ങി ആ വാതിക്കലൊക്കെ തീർത്ഥം ഇങ്ങനെ തളിക്കുകയാണ്. ആ സമയത്താണ് സ്വപ്നവല്ലി ഇറങ്ങി വരുന്നത്. കുറച്ച് ദേഷ്യത്തിലാണ്. Good morning. Swapnavalli ദേഷ്യത്തോടെ, നീ എന്തെന്നെ കളിയാക്കുകയാണോ? മോൾ ഒരുത്തിയെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് ഞങ്ങളെ കൊല്ലാനാണോ? മഹേഷിന്റെ ശവം കാണാൻ വന്ന പിശാചല്ലേ നിന്റെ മോള്? അപ്പൊ എന്താ ഉണ്ടായത്? ഒന്നും അറിഞ്ഞില്ല അല്ലേ? ഇന്നലെ രാത്രി മോൾ എവിടെയായിരുന്നെന്ന് ചോദിച്ചോ? ഹോസ്പിറ്റലില്. ഏത് ഹോസ്പിറ്റലില്? രാത്രി സിറ്റി ഹോസ്പിറ്റലിൽ മുഴുവൻ മഹേഷ് പോയി നോക്കി, ഹോസ്പിറ്റലിൽ നോക്കി, അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. ആ വഴി മൊത്തം നോക്കി, വിളിച്ചിട്ടാണെ അവള് ഫോണും എടുത്തില്ല. എല്ലാം പോട്ടെ, വെളുപ്പിന് 3 മണി കഴിഞ്ഞ് വന്നിട്ട് മഹേഷിന് നേരെ ആക്രമണം. എന്താ താമസിച്ചതെന്ന് അവൻ ചോദിച്ചപ്പോൾ അവക്കത് ഇഷ്ടപ്പെട്ടില്ല. അവനെ അവള് വിസ്തരിക്കാനായിട്ട് തുടങ്ങി. വിസ്തരിക്കാൻ സുപ്രീം കോടതി ജഡ്ജിയല്ലേ അവള്. നമ്മുടെ പ്രിയാമണിയാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക.
പെൺമക്കളെ വളർത്താൻ പഠിക്കണം. നിങ്ങൾ അവളുടെ ചെലവിലായിരിക്കുമല്ലേ കഴിയുന്നത്. പറയുന്നതൊക്കെ നിങ്ങളങ്ങ് അനുസരിച്ചാൽ മതി. ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടല്ലോ. അവൾ മര്യാദയ്ക്ക് നിന്നാൽ അവൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ സ്വപ്നവല്ലി. ഇന്നലെ എവിടെയായിരുന്നെന്ന് മോളോട് ചോദിച്ചോ? അതെ, അവൾ ആശുപത്രിയിലായിരുന്നില്ല, രാത്രിയിൽ ഒരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കുകയായിരുന്നു. പ്രിയാമണി നെഞ്ചത്ത് കൈ വെച്ച് പോയിട്ടോ. ഒരിക്കലും ഇഷിത അങ്ങനെ ചെയ്യില്ല എന്നറിയാം, പക്ഷെ ഇങ്ങനൊരു ആരോപണം. ആകെ സങ്കടപ്പെട്ട് പ്രിയാമണി ഇങ്ങനെ നിൽക്കുകയാണ്. പ്രിയാമണി നിന്ന് കരയുകയാണെന്ന് പറയാം. സ്വപ്നവല്ലി ഇത്രയും പറഞ്ഞിട്ട് അങ്ങ് കയറി പോവുകയും ചെയ്തു. പ്രിയാമണി കരഞ്ഞുകൊണ്ട് മാഷിൻ്റെ അരികിലേക്ക് വരിക. എന്താ പറ്റിയേ? എനിക്ക് അറിഞ്ഞൂടാ, മക്കളെ വളർത്താൻ പഠിക്കണമെന്നാ പറഞ്ഞത്. വെളുപ്പിന് വന്ന് കയറിയിട്ട് ആ മഹേഷിനെതിരെ അവൾ തിരിഞ്ഞൂന്ന്. ഇഷുവിന് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, പറ്റില്ല. കെട്ടിച്ചയച്ച പെണ്ണ് വീട്ടുകാർ പറയുന്നത് പോലെയല്ലേ ജീവിക്കേണ്ടത്. അത്രയ്ക്ക് വലിയ വിഷയമാണോ? അതെ, അവൾക്ക് എന്താ ഒന്ന് ഫോൺ ചെയ്താൽ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞതിൽ എന്താ തെറ്റ്? അതുവഴി അഭിമാനം നഷ്ടപ്പെടുന്നെങ്കിൽ അങ്ങ് നഷ്ടപ്പെടട്ടെ എന്ന് വെക്കണം. ഇതിങ്ങനെ പോയ പെണ്ണിനെ നാളെ വീട്ടിൽ കൊണ്ടാക്കും അവര്. എന്തെങ്കിലും പറയാൻ നമുക്ക് അവകാശമുണ്ടോ? അപ്പം ഞാൻ സംസാരിക്കാം. സംസാരിച്ചാ പോരാ, ശാസിക്കണം. കുട്ടികളെ ശാസിച്ച് വളർത്തണമായിരുന്നു. അത് മാഷ് ഒരിക്കലും ചെയ്തിട്ടില്ലല്ലോ. മഹേഷ് ഇന്നലെ രാത്രി സിറ്റി മൊത്തം അരിച്ച് പെറുക്കിന്ന്. ഹോസ്പിറ്റൽ അല്ലായിരുന്നു ഇഷ്യൂ എന്ന് തന്നെ അവർ പറയുന്നത്. ഇതൊന്നും കേട്ട് സഹിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി കരച്ചില്ല. മാഷ് സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും ഒരു തീരുമാനം എടുത്തു മാഷും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഞ്ജിമയും സ്വപ്നവല്ലിയാണ്. അവളെന്തേ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അല്ല, ചിപ്പി ഉറക്കമായിരിക്കും, സ്കൂളിൽ പോകാനുള്ളതല്ലേ. ചിപ്പിയുടെ അമ്മയെന്നും പറഞ്ഞെടുത്ത് തോളിലെടുത്ത് വെച്ചതാ. അതുകൊണ്ട് അമ്മയോട് ഞങ്ങളോടും ഒന്നും ചിപ്പി മോൾക്ക് ഇപ്പം സ്നേഹമില്ല. അപ്പം എനിക്കിപ്പോഴും കാര്യങ്ങൾ മനസ്സിലാവുന്നത് ഞാനും ഇടയ്ക്ക് ഇഷിതയെ സ്നേഹിച്ചു. ആ, അത് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് രാമനാഥൻ. രാമൻ കാണില്ലല്ലോ, രാമൻ എൻ്റെ ആയെങ്കിലേ നോക്കില്ലല്ലോ, അവളുടെ സൈഡ് പിടിച്ചല്ലേ നടക്കുന്നത്. രാമൻ പറ, ഇന്നലെ അവൾ കാണിച്ചത് ശരിയാണോ? എത്ര മണിക്കാ അവൾ വന്നത്? അങ്ങനെ ആയാലും വിളിച്ചു പറയണ്ടേ? മഹേഷ് എവിടേക്ക് ചുറ്റി നടന്നിട്ടുണ്ടാകും? അവളുടെ ഭർത്താവല്ലേ മഹേഷ്? അതിന് മഹേഷിനെ ഭർത്താവായിട്ട് അവൾ അംഗീകരിച്ചിട്ടുണ്ടോ? അവനെ പറ്റിച്ചോണ്ടിരിക്കുകയല്ലേ എന്ന് മഞ്ജിമ. ഇന്നലെ രാത്രി അവൾ ഒരുത്തൻ്റെ കൂടെ കറങ്ങി നടന്നതല്ലേ, അതാരാ, കാമുകനായിരിക്കും എന്നൊക്കെ മഞ്ജിമ പറഞ്ഞപ്പോൾ രാമനാഥൻ ദേഷ്യത്തോടെ എഴുന്നേറ്റ് വന്നു. മഞ്ജിമേ, നിന്നെ ചവിട്ടിക്കൂട്ടി ഞാൻ ഫ്ലാറ്റിൻ്റെ താഴെ എറിയും. സംസാരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട വാക്ക് എന്താണെന്നറിയണം. നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതെ, മഹേഷ് അങ്ങനെയല്ല പറഞ്ഞത്. അങ്ങനെയാണോ പറഞ്ഞത്? ദേഷ്യം വന്നപ്പോൾ അറിയാതെ ഒരു വാക്ക് വീണ് കാണും. രാത്രി ആരോടൊപ്പം കറങ്ങി നടന്നു എന്നാണോ അതിനർത്ഥം? ദേ, രണ്ടു പേരോടും ഒരു കാര്യം പറയാം. നിങ്ങൾ പറഞ്ഞത് വെച്ച് ഇഷിത ഒരു പരാതി കൊടുത്താൽ രണ്ടു പേരും തൂങ്ങും. ദേ കഴിഞ്ഞിട്ടില്ല, രണ്ടിനും എന്തായാലും ഒരു സ്ലോ പോയിസണും അവൾ തരും ആഹാരത്തിനകത്ത്. അറിയാലോ, പെട്ടെന്നൊന്നും മരിക്കില്ല. ഒരു വർഷം കൊണ്ട് ഒരു പോലീസിനും കണ്ടെത്താനും പറ്റില്ല. ഇഷിത ഡോക്ടറാണെന്ന കാര്യം മറക്കണ്ട. അങ്ങനെ അയ്യോ രാമ എന്ന് സ്വപ്നവല്ലി പേടിച്ചു കേട്ടോ. മഞ്ജിമയും അവളെ ഇനി അടുക്കള കയറ്റരുതമ്മേ. ഇല്ല, ഞാൻ നീ അടുക്കള മതി കേട്ടോ. ഞാനില്ല, അമ്മ ഉണ്ടാക്കിയാൽ മതി. അമ്മയുടെ കൈപ്പുണ്യമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും മഹേഷ് അപ്പ അങ്ങോട്ടേക്ക് വരികയാണ്.
അവൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. കുഞ്ഞിനെ സ്കൂളിൽ അയക്കുന്ന ലക്ഷണവും ഇല്ല. നാളെ മുതൽ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ നോക്കും കേട്ടോ മഹേഷേ എന്നൊക്കെ പറയാണ്. ആ നേരത്തെ അമ്മയാണല്ലോ നോക്കിയിരുന്നത്, അന്ന് ചിപ്പിക്ക് എല്ലാവരോടും ഒരുപോലെയായിരുന്നു സ്നേഹം എന്ന് മഞ്ജിമ പറയാണ്. അപ്പൊ സ്വപ്നവല്ലി പറഞ്ഞു, അതെ ഇനി ഞാനാ തീരുമാനിക്കുന്നതല്ല. അപ്പോൾ മഹേഷ് പറഞ്ഞു, അതെ ചിപ്പിയുടെ കാര്യം ഇഷിത നോക്കിക്കോളും. ആരോട് ദേഷ്യമുണ്ടെങ്കിലും അവൾ അത് ചിപ്പിയോട് കാണിക്കില്ല. അതോർത്താരും പേടിക്കുകയും വേണ്ട. ചിപ്പി ഈ വിഷയത്തിൽ പെടുത്തുകയും വേണ്ട. അപ്പൊ ഇന്നലെ അവൾ കാണിച്ചൊന്നും നിനക്ക് പ്രശ്നമല്ല? അല്ല എന്താ വൈകിയെന്ന് ചോദിച്ചു. നമ്മൾ പൊട്ടിത്തെറിക്കുമായിരുന്നില്ലേ? അറിയാതെ എൻ്റെ വായിൽ നിന്ന് വീഴാൻ പാടില്ലാത്തത് വീണു. അപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, ഇഷിത മറുപടി പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലേ, ഏതോ ഒരു രഹസ്യം നമ്മൾ സൂക്ഷിക്കുന്നുണ്ടെന്നോ? ഒന്നാണോ നമ്മൾ സൂക്ഷിക്കുന്നത്? അതേതാ? വിനോദിന്റെ കാര്യമോ അതോ ആദ്യത്തിന്റെ കാര്യമോ? ഏതാ എന്ന് രാമനാഥൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇഷിത അറിഞ്ഞതേതാ? ആ സമയത്താണ് ഇഷിത പോകാനായിട്ട് റെഡിയായിട്ട് വരുന്നത്. താൻ കഴിക്കുന്നില്ലേ? ഇല്ല, ഞാൻ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അതെന്താ ഇവിടുത്തെ ഫുഡ് മടുത്തോ? അമ്മേ, ആ പുറത്തുനിന്ന് ആഹാരം കഴിക്കാനുള്ള മടവ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാമനാഥൻ, മഞ്ജിമേ, ആ ഞാൻ മിണ്ടുന്നില്ല. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ചിപ്പി അകത്ത് റെഡിയായിരിക്കുക, ആരെങ്കിലും ബസ്സിൻ്റെ അടുത്തൊന്ന് കൊണ്ടെത്തിക്കണം എന്ന് പറഞ്ഞ് ഇഷിത അങ്ങ് പോയി. അതായത് അവൾ ചിപ്പിയെ ഉപേക്ഷിച്ചു എന്ന് മഞ്ജിമ പറഞ്ഞപ്പോൾ അതിന് ചിപ്പി അവളുടെ ആരാ? അവൾക്കിവിടെ അച്ചമ്മയുണ്ട്. മഹേഷിന് ദേഷ്യം വന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ? എപ്പം നോക്കിയാലും ഇഷിത ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് എഴുന്നേറ്റ് അങ്ങ് പോവുക. പിന്നെ കാണിക്കുന്ന രചനയാണ്. രചന ഫോൺ ചെയ്യുക കേട്ടോ. രചന ഫോൺ വിളിച്ച് സംസാരിക്കുന്ന ഒരു റീയൂണിയന് വേണ്ടിയിട്ടാണ്. അപ്പോൾ റീയൂണിയൻ്റെ ആ ഒരു കാര്യത്തിൽ എതിരെ നിൽക്കുന്ന ആൾ മഹേഷ് ചന്ദ്രനെയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വിത്ത് ഫാമിലി ആയിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ചന്ദ്രനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹേഷ് ചന്ദ്രൻ പോയ കാര്യവും ഇപ്പോൾ ഉള്ള ആൾ ലിവിങ് ടുഗദർ ആണെന്നും രണ്ട് മക്കളാണെന്നൊക്കെ രചന ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് കാത്തു നിൽക്കുകയാണ് രചന. എന്തായാലും നമ്മുടെ ആകാശ് കാറ് പോർച്ചിലേക്ക് കയറ്റാതെ സൈഡിൽ കൊണ്ടിങ്ങനെ ഇട്ടിരിക്കുക. അപ്പോൾ രചന അത് ശ്രദ്ധിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു പോലീസുകാരൻ ട്രാഫിക് പോലീസ് സെക്ഷനിൽ നിന്ന് രചനയ്ക്ക് കോള് വരികയാണ്. ആകാശ് മേനോൻ സാറിൻ്റെ ഒരു കാറിൻ്റെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറയണം. ഓ പറയാം സാർ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഇതെന്താ പറ്റിയെന്ന് രചനയ്ക്ക് മനസ്സിലായില്ല. ആ സമയത്താണ് നമ്മുടെ ആകാശ് വരുന്നത്. Good morning. ആ ഗുഡ് മോർണിംഗ്. അല്ല, ഇന്നലെ രാത്രി എത്ര മണിക്കാണ് വന്നത്? ഞാൻ 11:30 വരെ നോക്കി, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ എത്തിയപ്പോൾ 12:30 കഴിഞ്ഞായിരുന്നു. ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ശല്യപ്പെടുത്താതിരുന്നത്. അല്ല, ബസ് പുറപ്പെടാൻ താമസിച്ചായിരുന്നോ? സ്കൂളിലെത്തിയതിൻ്റെ അറിയിപ്പൊന്നും കിട്ടിയില്ലല്ലോ. ആ സ്കൂളിലെത്തിക്കാണുന്നേ, എന്നെ സ്കൂളിൽ നിന്ന് വിളിച്ചു. എന്താ പറഞ്ഞേ? എന്തു പറയാൻ, ആദ്യം സ്കൂളിലെത്തിയെന്ന് പറഞ്ഞു. ആകാശ്, അവൻ ഓരോ പ്രാവശ്യം വന്നു പോകുമ്പോഴും എനിക്ക് ഇത്ര ഫീലായിട്ടില്ല. ഇപ്രാവശ്യം എന്തോ മനസ്സിലൊരു വിങ്ങൽ പോലെ. അവൻ യാത്ര പറയുമ്പോഴും എൻ്റെ മനസ്സിലെന്തോ ഒരു ഭയം. ആകാശ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ട്രാഫിക് സ്റ്റേഷനിൽ നിന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആകാശിന് പേടിയായിട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.